എനിക്ക് ഇഷ്ടമല്ലാത്തത്.
ബിഗ് ബോസ് കാണാൻ ഇഷ്ടമല്ല ചേച്ചിക്ക്.
എന്തോന്ന് കാണാം? അതിൽ എന്തോന്ന് മെസ്സേജ് ആണുള്ളത്?
ഒരു മെസ്സേജും ഇല്ല.
ഒന്നുമില്ല, അടികൾ കൂടുന്നത് കാണാം. ഇനി വേറെ ജോലിയില്ല, അതൊക്കെ കാണാം. ആ സീരിയലെങ്കിലും കണ്ടോണ്ടിരുന്നതാണ് ഇത്തിരി മര്യാദയ്ക്ക്.
സീരിയലാണോ നല്ലത്, ബിഗ് ബോസ് ആണോ നല്ലത്?
നമ്മളെ ഇപ്പൊ വീട്ടില് സീരിയലുകൾ ആ സമയം കട്ട് ചെയ്തിട്ട് ഇതെന്തോ നിങ്ങൾ കാണിക്കുന്നത്? എന്തോന്ന് കാണാൻ? എന്താണ് മെസ്സേജ്? കൊച്ചു കുട്ടികൾക്കൊക്കെ കാണാനും വലിയവർക്ക് കാണാനും എവിടെയുള്ള പിള്ളേർ വന്നിട്ട് തമ്മിൽ തല്ലണത് കാണാനും.
അതെ, ഇല്ല.
അങ്ങനെ തോന്നിയിട്ടില്ല.
അതിലെന്തെങ്കിലും മിസ്റ്റേക്ക് ഉള്ളതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ?
ആ,
അതെന്താ
അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
അത്ര നല്ലതായിട്ട് തോന്നിയിട്ടില്ല? ഫാമിലി പ്രേക്ഷകർക്ക് ഇരുന്ന് കാണാൻ പറ്റുന്ന ഒരു ഷോ അല്ല. അല്ല, അതിൽ വരുന്ന കണ്ടന്റ് നമുക്ക് കുറച്ചുകൂടെ ഓക്കെ ആവാം അല്ലെ?
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. നല്ല ഷോയാണ്, ഓക്കെയാണ്.
ശരി, ഓക്കെ. VMTV ന്യൂസിന്റെ ജനങ്ങളിലൂടെ എന്നുള്ള പ്രോഗ്രാമിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ബിഗ് ബോസ് ഷോ ഫാമിലി പ്രേക്ഷകർക്ക് കാണാൻ ഉതകുന്നതാണോ എന്നുള്ളതാണ്.
ഇഷ്ടമല്ലാത്തത്.
ബിഗ് ബോസ് കാണാൻ ഇഷ്ടമല്ല ചേച്ചിക്ക്.
എന്തോന്ന് കാണാം? അതിൽ എന്തോന്ന് മെസ്സേജ് ആണുള്ളത്?
ഒരു മെസ്സേജും ഇല്ല.
ഒന്നുമില്ല, അടികൾ കൂടുന്നത് കാണാം. ഇനി വേറെ ജോലിയില്ല, അതൊക്കെ കാണാം. ആ സീരിയലെങ്കിലും കണ്ടോണ്ടിരുന്നതാണ് ഇത്തിരി മര്യാദയ്ക്ക്.
സീരിയലാണോ നല്ലത്, ബിഗ് ബോസ് ആണോ നല്ലത്?
നമ്മളെ ഇപ്പൊ വീട്ടില് സീരിയലുകൾ ആ സമയം കട്ട് ചെയ്തിട്ട് ഇതെന്തോ നിങ്ങൾ കാണിക്കുന്നത്? എന്തോന്ന് കാണാൻ? എന്താണ് മെസ്സേജ്? കൊച്ചു കുട്ടികൾക്കൊക്കെ കാണാനും വലിയവർക്ക് കാണാനും എവിടെയുള്ള പിള്ളേർ വന്നിട്ട് തമ്മിൽ തല്ലണത് കാണാനും പിന്നെ കരച്ചിലും പിഴിച്ചിലും മറ്റേ അല്പനേരം സന്തോഷം കിട്ടും വല്ല കള്ള സീരിയലാണെങ്കിലും.
അതെ അതെ, സീരിയലാണെങ്കിൽ സന്തോഷം കിട്ടോ?
അല്പസമയം ഇത് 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 അങ്ങനെയല്ല,
സീരിയല് കരയില്ലേ? കൂട്ടയടി. ഇപ്പൊ സീരിയലില് ഇപ്പം അമ്മായിയമ്മയും മരുമകളും അടിയാക്കുന്നത് കാണാം. അതില്
അത് റിലാക്സ് ചെയ്യണത് മനുഷ്യര് TV വെച്ച് റിലാക്സ് ചെയ്യാം. അത് പിന്നെ എപ്പോഴും എന്തോന്നത്?
എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായം, നല്ല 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 കാണാൻ പറ്റിയ നല്ല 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 അഭിപ്രായം.
നല്ല അഭിപ്രായമാണ്. ഫാമിലി പ്രേക്ഷകർക്കൊക്കെ കാണാൻ പറ്റുന്ന ഷോ ആണോ? എന്നും കാണാറുണ്ടോ?
നല്ല ആ അല്ല, ഇടയ്ക്ക് സമയം കിട്ടുമ്പോഴേ കാണാറുണ്ട്.
അത് ഇടയ്ക്കാണ്? ഇടയ്ക്ക്. ആരെയാ ഇഷ്ടം?
അതിനകത്ത് പേര് വലിയ അറിയില്ല, അറിയില്ല.
അറിയില്ല. ഇപ്പം ബിഗ് ബോസ് ഷോ എന്ന് പറയുന്നത് നമ്മളെ ജനങ്ങൾക്ക് നല്ല മെസ്സേജ് ആണോ തരുന്നത്?
തീർച്ചയായിട്ടും, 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 തീർച്ചയായിട്ടും
നല്ല മെസ്സേജ് ആണ്. അപ്പം കുടുംബത്തിന് എല്ലാവർക്കും ഇരുന്ന് കാണാൻ പറ്റുന്ന നല്ല ഷോ ആണ്.
കാണാൻ പറ്റുന്നതാണ്.
ബിഗ് ബോസ് കാണാറുണ്ടോ?
നല്ല ഷോയാണ്.
ഉണ്ട്.
കാണാറുണ്ട്.
എന്താ അഭിപ്രായം?
പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
ആരെയാ കൂടുതൽ ഇഷ്ടം? നെവിനെയാണ് ഇഷ്ടം. ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ ഉണ്ടല്ലോ, നമ്മുടെ ഫാമിലി പ്രേക്ഷകർക്ക് കാണാൻ പറ്റുന്ന ഷോ ആയിട്ട് തോന്നിയിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. എന്താ അങ്ങനെ പറയാൻ കാരണം?
എനിക്ക് പേഴ്സണലി അങ്ങനെ തോന്നിയിട്ടില്ല.
ഇല്ല. അതിലെന്തെങ്കിലും മിസ്റ്റേക്ക് ഉള്ളതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ?
ആ,
അതെന്താ
അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
അത്ര നല്ലതായിട്ട് തോന്നിയിട്ടില്ല? ഫാമിലി പ്രേക്ഷകർക്ക് ഇരുന്ന് കാണാൻ പറ്റുന്ന ഒരു ഷോ അല്ല. അല്ല. എടാ, ബിഗ് ബോസ് കാണാറുണ്ടോ? ഉണ്ട്. ആരെയാ കൂടുതൽ ഇഷ്ടം? അങ്ങനെയൊന്നുമില്ല. ബിഗ് ബോസ് ഇഷ്ടമാണോ? ഇഷ്ടമാണ്. ഇപ്പൊ ഫാമിലി പ്രേക്ഷകർക്ക് കാണാൻ പറ്റുന്ന ഒരു ഷോ ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ ബിഗ് ബോസ്? ഉണ്ട്. ഇത്രേ ഉള്ളൂ, വേറെ മറുപടി ഒന്നും ഇല്ല. ശരി. ബിഗ് ബോസ് കാണാറുണ്ടോ?
ഉണ്ട്.
എന്താ അഭിപ്രായം? നല്ല ഷോ ആണോ?
അങ്ങനെ പറയാൻ പറ്റൂല.
ഫാമിലി പ്രേക്ഷകർക്കൊക്കെ ഇരുന്ന് കാണാൻ പറ്റുന്ന ഷോ ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഓ.
ഫാമിലി കുട്ടികളും അച്ഛനും അമ്മയൊക്കെ ഇരുന്ന് കാണാൻ പറ്റുന്ന ഒരു നല്ല ഷോ ആണ് ബിഗ് ബോസ്.
ഉം.
നല്ല കണ്ടന്റ് ആണ് അവര് നമുക്ക് തരുന്നത്.
നല്ല അത്ര വലിയ കണ്ടന്റ് അല്ല, എന്നാലും ഏകദേശം കുഴപ്പമില്ല.
ആ, ഏകദേശം ഏകദേശം നല്ല കണ്ടന്റ് ആണ്.
ഓ.
ആരെയാ കൂടുതൽ ഇഷ്ടം?
ഓ, പക്ഷേ പേരറിഞ്ഞൂടാ.
പേരറിഞ്ഞൂടാ. ബിഗ് ബോസ് നല്ല ഷോ ആണ്.
ഓ, ഇടയ്ക്കിടയ്ക്ക് കാണും.
ബിഗ് ബോസ് ഷോ കാണാറുണ്ടോ?
ആ, വല്ലപ്പോഴൊരിക്കൽ കാണും. ഇവിടുന്ന് പോകുമ്പോൾ രാത്രി എന്നാലും ഉഗ്രൻ ഉഗ്രൻ ഷോയാണ്.
എന്താ അഭിപ്രായം? ഉഗ്രൻ.
അതിൽ
ഇപ്പൊ ഒരു ഫാമിലി പ്രേക്ഷകർക്ക് കാണാൻ പറ്റുന്ന ഒരു ഷോ ആണോ ബിഗ് ബോസ്?
കാണും, കുടുംബമായിട്ടിരുന്ന് കാണാം.
കുടുംബമായിട്ടിരുന്ന് കാണാൻ പറ്റുന്ന ഷോ ആണോ ബിഗ് ബോസ്?
വേറെ അനാവശ്യമായിട്ട് മോശമായിട്ട് ഒരു പ്രവൃത്തി ഇല്ല അതിൽ, ഇല്ല.
ഇല്ല. ആരെയാ കൂടുതൽ ഇഷ്ടം?
എനിക്ക് ലാലേട്ടനെയാണ് ഇഷ്ടം.
ലാലേട്ടനെയാണോ ഇഷ്ടം?
അതാണ്.
എല്ലാ കണ്ടസ്റ്റന്റ്സ് എങ്ങനെയാ?
എല്ലാവരും കൊള്ളാം.
കൊള്ളാം. അപ്പൊ ഒരു ഫാമിലിക്ക് കാണാൻ പറ്റുന്ന ഒരു ഷോ ആയിട്ടാണ് കാണേണ്ട ഷോ ആണ് ബിഗ് ബോസ്.
എല്ലാവരും ഫാമിലിയായിട്ടിരുന്ന് കാണേണ്ട ഷോയാണത്. ആ, ഉറപ്പാണ്.
അങ്ങനെ പറയാൻ കാരണം എന്താ?
അറിയാം, ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. കണ്ടപ്പോൾ അവസാനം വരെ കണ്ടപ്പം കൊള്ളാം, നല്ലൊരു ഷോയാണ്.
കൊള്ളാം. എന്തെങ്കിലും നമുക്ക് അവര് മോട്ടിവേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളോ
ജീവിതത്തിൽ ഒരു ഏതൊരു വ്യക്തിക്കും വരുന്ന ഒരു കാര്യം അതിലുണ്ട്.
ഉണ്ട്. കാണാറുണ്ടോ?
കാണാറുണ്ട്.
എന്താ അഭിപ്രായം?
ആ, നല്ല അഭിപ്രായം. നമുക്ക്
നല്ല അഭിപ്രായമാണ്. ഇപ്പൊ കുട്ടികൾക്കൊക്കെ കാണാൻ പറ്റുന്ന ഒരു ഷോ ആണോ ബിഗ് ബോസ്?
അങ്ങനെ പറയാൻ പറ്റില്ല.
പറ്റില്ല.
അങ്ങനെ പറയാൻ പറ്റില്ല.
അങ്ങനെ പറയാൻ കാരണം എന്താ? മോശമായിട്ട് എന്തെങ്കിലും കണ്ടോ അതില്?
ആ, അതിനെപ്പറ്റി ഇപ്പം ഞാൻ നമുക്കതിനെപ്പറ്റി
അല്ല പറഞ്ഞോളൂ, നമ്മളിപ്പോ കാണുന്ന ഷോ ആണല്ലോ. അപ്പൊ നമുക്ക് നമ്മളെ പ്രേക്ഷകർക്ക് കാണാൻ പറ്റുന്ന ഒരു ഷോ ആവണം ബിഗ് ബോസ്. ഏഷ്യാനെറ്റിൽ വരുന്ന ഒരു ഷോ, നമ്മളെ പ്രിയപ്പെട്ട ചാനലാണ് ഏഷ്യാനെറ്റ്. അതിലിപ്പം ഒരു ബിഗ് ബോസ് ഷോ എന്ന് വരുന്നുണ്ടെങ്കിൽ നമ്മൾ പ്രേക്ഷകർക്ക് കാണാൻ പറ്റുന്ന ഒരു ഷോ ആവണം.
അങ്ങനെ പറയാൻ
അങ്ങനെയൊക്കെ ഉണ്ടോ ചിന്ത? അങ്ങനെയൊക്കെ ഉണ്ടോ? അങ്ങനെ ഇല്ലേ? എന്ത് ഷോ ആണെങ്കിലും കുഴപ്പമില്ല എന്നാണോ?
ഇല്ല, അങ്ങനെ അതല്ല, അങ്ങനെ എപ്പോഴും അങ്ങനെ കാണാറില്ല. പിന്നെ ഈ ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ ലാലേട്ടൻ അവതരിപ്പിക്കുന്നുണ്ട്. അത് ശനിയും ഞായറും മാത്രമാണ് അത്രയേ കാണാറുള്ളൂ.
അത്രേ കാണാറുള്ളൂ. കാണാറുള്ളൂ, ഇടയ്ക്ക് കാണാറുണ്ട്.
കാണാറുണ്ട്. ആ, കാണാറുണ്ട്, ഇടയ്ക്ക് കാണാറുണ്ട്.
എന്താ ബിഗ് ബോസിനെ കുറിച്ച് അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായമാണ്.
പിന്നെ എല്ലാവരും ഒരുമിച്ചിരുന്ന് കാണുന്ന ഷോ അല്ലേ?
ആ
അപ്പോൾ അതിൽ കുറച്ച് ചെറിയ ചെറിയ വൾഗറായിട്ട് ഉണ്ട് ഉണ്ട്.
പെശകൊക്കെ ഉണ്ട് ഉണ്ട്, അത്രേ ഉള്ളു.
എല്ലാവരും അത് തന്നെയാണ് പറയുന്നത്.
ആ, ഈ കുട്ടികൾക്കൊക്കെ കാണാൻ പറ്റുന്ന ഷോ ആയിട്ട് തോന്നിയിട്ടുണ്ടോ
കുട്ടികൾക്കൊക്കെ ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും കാണാൻ ഇഷ്ടപ്പെടുന്ന ഷോയാണ് ബിഗ് ബോസ്.
ബിഗ് ബോസ്?
പക്ഷെ അതിൽ കുറച്ച് നമ്മൾ എല്ലാവരും പൊതുവേ ഇരുന്ന് കാണുമ്പോഴേ അത് ചിലവർക്കത് വൾഗറായിട്ട് തോന്നും.
തോന്നുന്നുണ്ട്, അത്രേ ഉള്ളു.
ആ ആ ആ അത്രേ ഉള്ളൂ.
ശരി.
എല്ലാം നല്ല ഇതാണ്, എല്ലാവർക്കും കാണുമ്പോൾ നല്ല ഹാപ്പിയാണ്.
ആ, ഇരിക്കും.
ആ സമയമാകുമ്പോൾ എല്ലാവരും ഇരിക്കും. പക്ഷേ ആ ആ ആ ഓ ഓക്കെ, ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതിൽ വരുന്ന കണ്ടന്റ് നമുക്ക് കുറച്ചുകൂടെ ഓക്കെ ആവണം അല്ലേ?
നല്ല ഷോയാണ്, ഓക്കെയാണ്.
ശരി, Okay okay. അപ്പോൾ ജനങ്ങളുടെ അഭിപ്രായങ്ങൾ കണ്ടല്ലോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ജനങ്ങളിലൂടെ നിന്നുള്ള മറ്റൊരു എപ്പിസോഡുമായിട്ട് കാണാം. ക്യാമറമാൻ വിഷ്ണുവിനൊപ്പം സൈനിങ് ഓഫ് രഹല കൃഷ്ണ.